എൻ്റെ പൊന്നു മോനെ, എൻ്റെ ബാക്കിൽ കാണുന്ന ഏഴായിരത്തി നാനൂറ് ബൊമ്മക്കൊലുവാണ്. ഈ ഇത് വരുന്ന നമ്മുടെ സ്വന്തം Thiruvananthapuram ത്താണ്. ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ ചേട്ടൻ തന്നെ പറയും. ഇത് ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം.
Thiruvananthapuram Pettah, Thiruvananthapuram Pettah Kavaradi junction, Melankode Isakkiamman ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത വീടാണ്.
ആ,
ലാൻഡ്മാർക്ക് എന്ന് പറഞ്ഞാൽ പേട്ട മേലാങ്കോട് ഇശക്കിയമ്മൻ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത വീടായ ശക്തികൃപ. കാരണം മെയിൻ റോഡിൽ തന്നെയാണ്. പേട്ട വഴി വരുന്നവർക്കാണെങ്കിൽ പേട്ട പഴയപാലം ഇറങ്ങിയാൽ ഉടനെ ലെഫ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞ് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ വരുമ്പോഴത്തേനും കാണാം എല്ലാവർക്കും. കൈതമുക്ക് പാസ്പോർട്ട് ഓഫീസ്, പഴയ പാസ്പോർട്ട് ഓഫീസ് റോഡ് വഴി വരികയാണെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് ഓഫീസ് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റോപ്പാണ് ഈ കവറടി ജംഗ്ഷൻ. കവറടി ജംഗ്ഷനിൽ നിന്ന് തൊട്ടടുത്താണ് മേലാങ്കോട് അമ്പലം. അതുകൊണ്ട് മെയിൻ റോഡിൽ തന്നെ വലത് വലതുവശം നോക്കി വരിക. എല്ലാവർക്കും ഈസിയാണ് കണ്ടുപിടിക്കാൻ, ഈസിയാണ്. ആരുടെ ചോദിച്ചാലും ഇപ്പം ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നവരാത്രി ബൊമ്മക്കൊലു വെച്ച വീടെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം.
എത്ര വർഷം നിങ്ങൾ വെക്കുന്നുണ്ട് കേട്ടോ?
എൻ്റെ ഒരു പത്ത് വയസ്സ് മുതൽ ഒരു ഇരുപത്തേഴ് വർഷമായിട്ട് ഞാൻ ബൊമ്മക്കൊലു സൂക്ഷിക്കുന്നുണ്ട്, അത് ഒരുക്കുന്നുണ്ട്. അതിൽ ഈ വർഷം രണ്ടാ ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവരാത്രി എന്നുള്ളത് ഏഴായിരത്തി നാനൂറ് ബൊമ്മകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നവരാത്രി കൊലുവാണ് ഒരുക്കിയിട്ടുള്ളത്.
ഏഴായിരത്തി നാനൂറ്.
ഏഴായിരത്തി നാനൂറ്.
എല്ലാത്തിനും ഓരോ പ്രത്യേകത ഉണ്ടല്ലേ?
ആ എല്ലാം യുണീക്കാണ്. എൻ്റെ കളക്ഷൻസ് കുറച്ച് യുണീക്കാണ്. എല്ലാറ്റിലും വ്യത്യസ്തമായിരിക്കണം എന്നുള്ള ഒരു ചിന്ത എനിക്കുണ്ട്. അത് പ്രകാരം കളക്ട് ചെയ്തതൊക്കെയാണ്. കൊലു എന്ന് പറയുന്നത് അടുക്കി വെച്ച് മൊത്തമായിട്ട് പറയുന്നത്
അല്ല, പുള്ളി പറയുന്നത് അങ്ങനെ ക്യാപ്ഷൻ ആവും.
സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞിട്ട് അവര് the door house എന്ന് പറഞ്ഞു ഇൻസ്റ്റയിൽ പറയുന്നത് ഇങ്ങനെ അടുക്കി വെക്കുന്ന സമ്പ്രദായമാണ് കൊലു. ഇതാണ് ഇത് മൊത്തത്തിനെയാണ് കൊലു. ഇത് നനച്ച് വിത്തുകളെല്ലാം കൂടെ നനച്ച് ചട്ടി അത് മണ്ണല്ല, വൈക്കോലാണ്.
ഈ ആണ്ടിൽ കാഴ്ചയില്ലേ
അതില് സൂര്യപ്രകാശം ഇല്ലാതെ മുകളിൽ വെള്ളം തളിക്കാൻ പാടില്ല. താഴെ അടിയിൽ വെള്ളം വെച്ചിട്ട് അതിന്റെ മുകളിൽ വെക്കും. ആ, അത് ചൈത ആ
താരോ കഴിയോട
കോയമ്പത്തൂർ സാരി തന്നെ എന്നോട് കൂടിയതാണ്.
ചുറ്റി നടന്നേ തമ്പ്രാൻ പഠിക്ക
വൈഫ്, അമ്മ, എല്ലാരും കൂട്ടുകുടുംബം മൊത്തത്തിൽ. ഏണ ഇത് ഇതൊക്കെ അത് ഇതൊരു പത്തായിരം. ആക്ച്വലി ഇത് വന്ന് അണ്ടർഗ്രൗണ്ട്. ആ ആ ഒരുപാട് വർഷങ്ങളാണ്.
ഞാൻ ചോദിക്കാം.
അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ബൊമ്മക്കൊലു എന്നുള്ളത് ഏഴായിരത്തി നാനൂറ് ബൊമ്മകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ, കുതിരകളാണ്. സമ്പ്രദായ അത് സിംഹ വിശേഷമായിട്ട് ചേരി അതേപോലെ തമിഴ് ആ, കുടുംബങ്ങളിലുമാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ബൊമ്മക്കൊലു സമ്പ്രദായം ആ, കണ്ടുവരുന്നത്. Thiruvananthapuram ഏറെക്കുറെ കൂടുതലാണ്. നമുക്ക് Thiruvananthapuram എപ്പോഴും അഭിമാനിക്കുക എന്നുള്ള വെള്ളിക്കുതിര, ആ, സരസ്വതി ദേവി വിഗ്രഹങ്ങളൊക്കെ നമ്മുടെ Thiruvananthapuram വരുമ്പോഴാണ് നമുക്ക് നവരാത്രി എന്നുള്ളത്. ഈ ബ്ലാക്കിന്റെ ആയതുകൊണ്ട് ശ്രദ്ധിക്കൂ.